ഹലോ, ഇന്ന് ഞാൻ മുളപ്പിച്ച പയർ വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് മുളപ്പിച്ചെടുത്ത ചെറുപയറും വൻപയറും കടലയും ഉണ്ട്. മൂന്നും കൂടിയിട്ടുള്ളതാണ്. ഭയങ്കരമായിട്ട് പ്രോട്ടീൻ റിച്ചാണിത്. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളിയും സവാളയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഉണ്ടാവില്ലെങ്കിലും ഭയങ്കര നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് നമുക്കിത് വെറുതെ കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ കുട്ടികൾ കഴിക്കുമോ എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പ്രോട്ടീൻ അടങ്ങിയതുകൊണ്ട് നമ്മൾ അവരെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതായിരിക്കും നല്ലത് കുറച്ചെങ്കിലും. എരിവൊന്നും അധികം ചേർക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന പയർ മുളപ്പിച്ചത് ഇട്ട് കൊടുക്കുക. ഇത് ചോറിൻ്റെ കൂടെയും പിന്നെ നമുക്ക് വെറുതെയും കഴിക്കുന്നതാണ് നല്ലതായിരിക്കും. കാരണം ചോറിൻ്റെ കൂടെ ആണ് ഏറ്റവും ബെസ്റ്റ് സൈഡ് ഡിഷായിട്ട് എടുക്കാം. വെറുതെ കഴിക്കുന്നതും രാവിലെയൊക്കെ നമുക്ക് ഇത് വെറുതെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമുക്കൊരു ഡയറ്റിൻ്റെ ഭാഗമായിട്ട് എടുക്കാം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതേപടി തന്നെ കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് വേറെ ഒന്നും അധികം ആഡ് ചെയ്യാത്തത്. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.